biggbossmalayalam season 6-നകത്തും പുറത്തും ഒരുപോലെ സൗഹൃദം കാത്തുസൂക്ഷിച്ച രണ്ട് സുഹൃത്തുക്കളാണ് അൻസിബയും അഭിഷേക് ശ്രീകുമാറും. അതുകൊണ്ട് തന്നെ ഇരുവർക്കും കൂടെ ഇന്ന് ആരാധകരും ഏറെയാണ്. ദൃശ്യം 1-ലും ദൃശ്യം 2-വിലും പ്രധാന നായികയായി എത്തിയത് അൻസിബ തന്നെയായിരുന്നു. ദൃശ്യം എന്ന ഒരൊറ്റ സിനിമയിലൂടെയാണ് താരം മലയാളികൾക്ക് പ്രിയപ്പെട്ടവളായി മാറിയത്. സോഷ്യൽ മീഡിയയിലൂടെ അഭിഷേക് ശ്രീകുമാർ സജീവ സാന്നിധ്യമായിരുന്നുവെങ്കിലും biggbossmalayalam സീസൺ 6-ലൂടെയാണ് അഭിഷേകിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. biggbossmalayalam സീസൺ 6 ആരംഭിച്ച് 50 ദിവസങ്ങൾ കഴിയുമ്പോൾ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെയായിരുന്നു അഭിഷേക് വീടിനകത്തേക്ക് എത്തിയത്. അന്നു മുതൽ സീസണിന്റെ അവസാനം വരെ നിരവധി ആരാധകരെ സ്വന്തമാക്കുകയും ഒരുപോലെ തന്നെ നല്ല നിലയിൽ തന്നെ തുടരുകയും ചെയ്ത വ്യക്തി കൂടെയായിരുന്നു അഭിഷേക് ശ്രീകുമാർ. ബിഗ് ബോസ് വീടിനകത്ത് വെച്ച് പലരുടെയും സൗഹൃദം ഫേക്കായിട്ടാണ് ഉണ്ടാകാറുള്ളത്. പലരും വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം ആ സൗഹൃദം ഒന്നും തന്നെ നിലനിർത്താറില്ലായിരുന്നു. എന്നാൽ ഇന്നും അൻസിബയും ഗ്രിഷിയും അഭിഷേക് ശ്രീകുമാറൊക്കെ തന്നെയും ആ സൗഹൃദം നിലനിർത്തി തന്നെ കൊണ്ടുപോകുന്നവരാണ്. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇപ്പോൾ ഇതാ അൻസിബയുടെയും അഭിഷേക് ശ്രീകുമാറിന്റെയും പുതിയ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. biggbossmalayalam സീസൺ 6-ൽ തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ കോംബോ ആയിരുന്നു ശ്രീതുവിന്റെയും അർജുന്റേതും. ഇരുവരുടെയും ഫോട്ടോഷൂട്ട് ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ biggbossmalayalam സീസൺ 6-ലെ തന്നെ മറ്റൊരു കോംബോ ആയിരുന്ന അൻസിബയുടെയും അഭിഷേക് ശ്രീകുമാറിന്റെയും ചിത്രങ്ങൾ വൈറലാവുന്നത്. ദേവരയിലെ ചുട്ടമല്ലേ എന്ന സോങ്ങും വെച്ചുകൊണ്ട് അൻസിബയും ഗ്രിഷിയും അതിമനോഹരമായുള്ള ഒരു ഡാൻസ് വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിരവധി പേരാണ് അൻസിബയ്ക്കും അഭിഷേക് ശ്രീകുമാറിനും ആശംസകൾ അറിയിച്ച് എത്തുന്നത്.